അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ട് നിങ്ങൾക്കൊന്നും തന്നില്ല എന്നുള്ളൊരു പരാതി വേണ്ട. അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ആറ് ക്രിസ്റ്റയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. കുറേ ആളുകൾ ഇൻഡിവിജ്വൽ ഓരോ സിംഗിൾ വണ്ടീൻ്റെ ചെയ്യുന്ന സമയത്ത് കൂടുതൽ വണ്ടികൾ ഉൾപ്പെടുത്തി കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ പരാതിയൊക്കെ തീർക്കാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു വാഹനം ക്രിസ്റ്റ, അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ ആറ് വണ്ടികൾക്കും കോമൺ ആയിട്ട് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇതിനകത്ത് അഞ്ച് വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റൊരു വണ്ടി മാത്രമാണ് സെക്കൻഡ് ഓണർ ഉള്ളത്. അതുപോലെ തന്നെ ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ്മെൻറ്റ് ഉള്ളത്. ബാക്കി എല്ലാ വണ്ടിയും ഓൾ ഒറിജിനലാണ്. അതുപോലെ തന്നെ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ബാ, ഞാൻ ഓരോ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പം ഞാനൊരു ചെറിയൊരു കടലാസിനകത്ത് ഡീറ്റെയിൽസ് എഴുതി വെച്ചിരിക്കുകയാണ്. കാരണം എല്ലാം ക്രിസ്റ്റയാണ്, അതുപോലെ തന്നെ എല്ലാം Manual വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് ഒക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഏതായാലും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വാഹനം ഒരു ഗ്രേ കളറുള്ള യു പിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഇസഡ് Manual വാഹനമാണിത്. ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ രജിസ്ട്രേഷനും വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ. അതുപോലെ തന്നെ ജസ്റ്റ് തൊണ്ണൂറ്റി മൂവായിരം kilometre, ninety three thousand kilometres മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് thirteen lakh seventy five thousand ആണ്. എല്ലാ പാർട്സും ഒറിജിനലാണ്. ഈവൻ ഫ്രണ്ട് ഗ്ലാസ് വരെ ഈ ഒരു വാഹനത്തിൻ്റെ ഒറിജിനലാണ്. ടയർ വാങ്ങലൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജിന് അടുത്ത് തന്നെ ടയേഴ്സ് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇവിടുത്തെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ബോഡി ക്വാളിറ്റി, ഒരു ഡെൻറ്റോ ഒരു സ്ക്രാച്ചോ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ലാത്ത നല്ല ക്വാളിറ്റിയിൽ കിടക്കുന്ന സെവൻ സീറ്ററിലുള്ള ഒരു ബ്ലാക്ക് ഇൻറ്റീരിയറോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വാഹനം കേട്ടോ അത്. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോയാലോ. ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡലിലുള്ള ബ്രോൺസ് കളറുള്ള വി ഓപ്ഷനിലുള്ള ഒരു ക്രിസ്റ്റയാണ് ഈ ക്രിസ്റ്റ. നിങ്ങൾക്കറിയാം മാനുവലിനകത്ത് നമുക്ക് മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. G X, V X, Z X, മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ വി എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷനിൽ വന്നിട്ടുള്ള വണ്ടിയാണ്. ഈ ഡി എൽ ഡൽഹിയിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് മാനുഫാക്ചറിങ്ങും അതുപോലെ തന്നെ രജിസ്ട്രേഷനും. സിംഗിൾ ഓണർഷിപ്പാണ്. One lakh thirty one thousand ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. Full through out company service ഉള്ള വണ്ടിയാണ്. ഞാൻ ഈ പറയുന്ന എല്ലാം സർവീസ് റെക്കോർഡുള്ള വണ്ടിയാട്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് fourteen lakh twenty five thousand ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതും ടയർ വാങ്ങലൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് മുകളിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടി തന്നെ കേട്ടോ ഈ ക്രിസ്റ്റ. അടുത്തതിലേക്ക് പോകാം. ഒരു സിൽവർ കളറിലുള്ള ഒരു ക്രിസ്റ്റയാണ് ഈ ഒരു വണ്ടി. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് സിക്സ്റ്റീൻ മാനുഫാക്ചേർഡ് സെവൻറ്റീൻ ജനുവരിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വി ഓപ്ഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ക്രിസ്റ്റയാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം, പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വി ഓപ്ഷനിലുള്ള ഈ ഒരു ക്രിസ്റ്റ കൊണ്ടുപോകാൻ പറ്റും. എച്ച് ആർ ട്വൻറ്റി സിക്സ് ഗുഡ്ഗാവിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറയാനുള്ളൊരു കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കിലോമീറ്ററിൽ കുറച്ചധികം ഓടിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ ടൊയോട്ട എന്നുള്ള സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഒരാൾ കൊണ്ട് നടന്നിട്ടുള്ള അതായത് ഡൽഹി റോഡുകളിലൂടെ ഓടിയിട്ടുള്ള ഓട്ടാണ് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ. വണ്ടി ഓൾമോസ്റ്റ് നല്ല ക്ലീൻ വണ്ടിയാണ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ടാക്സിയൊക്കെ ആക്കാനും അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനമാണ് ഈ ഒരു ക്രിസ്റ്റ എന്ന് പറയുന്നത്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത് വീണ്ടും ഒരു ഗ്രേ കളറിലുള്ള ഒരു ക്രിസ്റ്റ തന്നെയാണ്. ഇത് ടു തൗസൻഡ് സെവൻറ്റീൻ മാനുഫാക്ചേർഡ്, അതുപോലെ തന്നെ എയ്റ്റീനിലാണ് ഈ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ്. തേർട്ടീൻ ലാക്ക് നയൻറ്റി തൗസൻഡ് ആണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന റേറ്റ്. ഇത് വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. ജസ്റ്റ് അറുപത്തി ആറായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ അറുപത്താറായിരം കിലോമീറ്റർ ഓടിയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് കേട്ടോ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, ഗ്രേ കളറിലുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരു എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ നമുക്ക് ടയേഴ്സ് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തത് ബ്ലാക്കിഷ് റെഡിൽ വരുന്ന ഒരു ക്രിസ്റ്റയാണ്. ഇപ്പോൾ ക്രിസ്റ്റയ്ക്കകത്ത് കുറേ കളറുണ്ട്. അതിപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഏകദേശം വൈറ്റ് കാണിക്കാനുണ്ട്, അതുപോലെ തന്നെ ഗ്രേ കാണിച്ചു, ബ്രോൺസ് കാണിച്ചു, സിൽവർ കാണിച്ചു, ഇനി ബ്ലാക്കിഷ് റെഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്കിഷ് റെഡ് എന്ന് പറയുന്നത് ടൂ തൗസൻഡ് സെവൻറ്റീൻ സോറി എയ്റ്റീനിലുള്ള വി ഓപ്ഷൻ, വിയിലെ മാനുവൽ വണ്ടിയാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. എൺപത്തി നാലായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ thirteen lakh seventy five thousand ആണ്. ഇതിൻ്റെയാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുള്ളത്. ഇതിൻ്റെ ഗ്ലാസ് ഫ്രണ്ടത്തെ ഈ ഒരു ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്. ഡൽഹിയിൽ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വാഹനങ്ങളിലെ ഫ്രണ്ട് ഗ്ലാസ് മാറിയത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ഫ്രണ്ട് ഗ്ലാസ് മാറിയത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്തണം. നമ്മുടെ നാട്ടിലത്തെ പോലെ മേജർ ഒരു ആക്സിഡൻറ്റ് നടക്കണമെന്നില്ല ഇവിടെ ഫ്രണ്ട് ഗ്ലാസ് മാറാനായിട്ട്. ഇവിടെ പല സിറ്റുവേഷൻ ഉണ്ട്. ഹൈവേ കൂടുതലാണ്, അപ്പോൾ ചെറിയ കല്ലൊക്കെ അടിച്ച് ക്രാക്ക് വരാറുണ്ട്. പിന്നെ ചൂട് കൂടുതലാണ്, അപ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ചൂട് കൊണ്ട് ഇങ്ങനെ പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോവും, അങ്ങനെ ഗ്ലാസ് മാറാറുണ്ട്. പിന്നെ വൈപ്പറൊക്കെ ഇടുന്ന സമയത്ത് സ്ക്രാച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ അവന്മാർ ഗ്ലാസ് മാറ്റും. ഇവിടെ ഗ്ലാസ്സിന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഗ്ലാസ് മാറിക്കളയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു വര വീണ് കഴിഞ്ഞാലും ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് നടന്നിട്ടുള്ള വണ്ടിയാണെന്ന് പറഞ്ഞ് ഗ്ലാസ് മാറാതെ കടന്ന് ജീവിതകാലം മുഴുവൻ അത് കടന്ന് ഓടിക്കും. പക്ഷേ ഇവിടെ ഉള്ള ഒരു ആ ഒരു മെൻറ്റാലിറ്റിയിലുള്ള ആളുകളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ മുകളിൽ വരയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസിൽ അവന്മാർ ക്ലെയിം ചെയ്യും. അപ്പോൾ അങ്ങനെ മാറുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഗ്ലാസ് മാത്രമാണ് മാറിയിട്ടുള്ളത്. ഇതും ടൊയോട്ടയിൽ നിന്ന് മാറിയിട്ടുള്ളതാണ്. കമ്പനി ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നത്. പക്ഷേ ഇതിന് ഗ്ലാസ് മാറിയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്തു, ഗ്ലാസ് മാറിയത് എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ട്. പക്ഷേ വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉൾഭാഗത്തൊന്നുമില്ല. അപ്പം നല്ലൊരു വാഹനമാണ്. ഇത് എയ്റ്റ് സീറ്ററിൽ വന്നിട്ടുള്ള വണ്ടി കേട്ടോ. എയ്റ്റ് സീറ്ററിലുള്ള ക്രിസ്റ്റയാണ്. V manual two thousand eighteen single owner, എൺപത്തി നാലായിരം കിലോമീറ്ററോടെ വണ്ടി. തേർട്ടീൻ ലാക്ക് സെവൻറ്റി ഫൈവ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതും ഡൽഹിയിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ടയേഴ്സ് പറയാൻ പറ്റും. ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയുടെയും ടയേഴ്സ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ വേറൊരു വണ്ടി കൂടി എയ്റ്റ് സീറ്റർ ഉണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതായിരുന്നു. നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് വി ഈ ബ്രോൺസ് കളർ വണ്ടി, ഇതും എയ്റ്റ് സീറ്ററുള്ള വണ്ടിയാണ് കേട്ടോ.
ഈ എയ്റ്റ് സീറ്റർ ഞാൻ പ്രത്യേകം പറയാൻ കാരണം കുറേ ആളുകൾ എയ്റ്റ് സീറ്റർ വണ്ടി ഉണ്ടോ, ടാക്സി പർപ്പസ് ഒക്കെ ആക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കൂടുതൽ എട്ട് ആളുകളുള്ള ഫാമിലിയൊക്കെ ഉള്ള ആളുകൾ എയ്റ്റ് സീറ്റർ വണ്ടി ഉണ്ടോ എന്ന് പ്രത്യേകം ചോദിക്കാറുണ്ട്. ഇവിടെ എയ്റ്റ് സീറ്റർ പ്രൈവറ്റ് വണ്ടി കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, വളരെ റെയറാണ്. കൂടുതലായിട്ടും എയ്റ്റ് സീറ്റർ വണ്ടി വരുന്നത് ടാക്സിയിലെ വണ്ടികളാണ്. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടിയൊക്കെ പ്രൈവറ്റ് വണ്ടി കേട്ടോ, ഒന്നും ടാക്സി അല്ലേ, ഇത് എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. നമ്മുടെ അറ്റത്തെ ബ്ലാക്ക് ഷെഡും എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. ബാക്കിയെല്ലാം സെവൻ സീറ്ററിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഫോട്ടോസൊക്കെ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ജെനുവിൻ ഒരു എൻക്വയറി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ ഒരു വാഹനം വൈറ്റ് കളറിലുള്ളൊരു വണ്ടിയാണ്. ഇത് ഞാനൊന്ന് സ്വല്പം ഒന്ന് മാറ്റിയിട്ടതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സർവീസ് റെക്കോർഡ് ഞാൻ ആദ്യമേ അത് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് ഇതിൻ്റെ ടൊയോട്ടയിൽ നിന്ന് സർവീസ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തയ്യായിരം കിലോമീറ്ററാണ് സർവീസ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ. നിലവിൽ ഈ ഒരു വാഹനം സെവൻറ്റി സിക്സ് തൗസൻഡ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ കിലോമീറ്ററിൻ്റെ ആ ഒരു ഇത് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഓൾമോസ്റ്റ് ജെനുവിൻ കിലോമീറ്റർ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ട്വൻറ്റി ടുവിന് ശേഷം കമ്പനിയിൽ സർവീസ് ചെയ്തിട്ടില്ല, പുറത്തുനിന്നാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വാഹനത്തിന് വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും ഒരു നെഗോസിയേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും ഡി എൽ വണ്ടിയാണ്, സെവൻ സീറ്ററിലുള്ള വണ്ടിയാണ്. അപ്പോൾ വൈറ്റൊക്കെ കുറേ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ വൈറ്റൊക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നല്ല വണ്ടിയാണ്, നല്ല ബോഡി ക്വാളിറ്റിയും മെക്കാനിക്കൽ വർക്കിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ അലോയ് മാ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇസഡിൻ്റെ അലോയാണ് ഈ വാഹനത്തിനോടുള്ളത്. ഇപ്പോൾ വണ്ടിയുടെ മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ വീക്കകത്ത് ഈ അലോയ് അല്ല വരിക, നമ്മളത് അവിടെ കിടക്കുന്ന ടൈപ്പ് അലോയാണ് വരിക. ഇസഡിൻ്റെ അലോയാണ് ഇതിനകത്തേക്ക് ആഫ്റ്റർ മാർക്കറ്റ് അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പോൾ ഏതായാലും ഒരുവിധം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. നമ്പർ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഫോട്ടോസോ കാര്യങ്ങളോ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ലോണൊന്നും കിട്ടില്ല കേട്ടോ. ലോണൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. നമുക്ക് ഡൽഹിയിൽ നിന്ന് വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ലോൺ കിട്ടില്ല. അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഡൽഹിയിലത്തെ പ്രൈസാണ്. ഡൽഹിയിലാണ് ഈ അഞ്ച് സോറി ആറ് വാഹനങ്ങളും കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാം, വണ്ടി ഇവിടെ വന്നിട്ട് ഡെലിവറി എടുക്കാം. ഞാൻ എല്ലാ കണ്ടെയ്നറിൽ കയറ്റി വിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് രീതിയിലുള്ള കാര്യങ്ങളും ചെയ്തു തരും. പിന്നെ അതുപോലെ തന്നെ ബാക്കി document wise N O C കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റട്ടെ. നമുക്കേതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, by.